തിന്മ വർദ്ധിച്ചു വരുന്നൊരു കാലമാണ് സഹോദരന്മാർ. നന്മ തിന്മകൾക്കിടയിലുള്ള വിവേചനം നഷ്ടപ്പെട്ടു പോയാൽ ഈ ലോകത്ത് നന്മ എന്താണ് തിന്മ എന്താണെന്ന് ആരാണ് വീക്ഷിച്ചത്, ആരാണ് നിർവചിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിട്ട് വാബിസ എന്ന സഹാബി ഒരു ദിവസം നന്മ എന്താണ് തിന്മ എന്താണെന്ന് ചോദിച്ചറിയാൻ ആഗ്രഹിച്ചു. ഇത് അള്ളാന്റെ റസൂലാണ്. ഇബ്ലീസിനെ തകർത്തുകൊണ്ടേ മദീനയിലേക്ക് പോകാൻ കഴിയൂ. ഇബ്ലീസിനെ തകർത്തുകൊണ്ട് നല്ല കാര്യം നടക്കുമ്പോ ഇബ്ലീസ് അസ്വസ്ഥനാകും, ഇബ്ലീസ് പിന്തിരിപ്പ്. ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇബ്ലീസ് വഴി പഴച്ച ആളുകളൊപ്പം ഉണ്ടാവുള്ളൂ. വഴി പഴച്ച ആളുകളൊപ്പം ഇബ്ലീസിനൊരു ആവശ്യമില്ല, മൂപ്പർക്ക് അവിടെ ഒരു പണിയെടുക്കാനില്ല. ഓരോരുത്തരോടൊപ്പവും ഒരു ഇബ്ലീസ് ഉണ്ടെന്ന് പരിശുദ്ധ റസൂൽ ആയിഷയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതത്തോട് ചോദിച്ചു, അങ്ങയോടൊപ്പവും ഓരോ മനുഷ്യന്റെ ഒപ്പം ഒരു ശൈത്താനുണ്ടെന്ന് നബി പറഞ്ഞത്. ചിന്തിക്കണം, ചിന്തിക്കണം. അതുകൊണ്ട് ആയിഷ, ഓരോ മനുഷ്യനോടൊപ്പവും ഒരു ശൈത്താനുണ്ട്. ആയിഷ, നീ നിന്റെ ശൈത്താനെ സൂക്ഷിക്കണം. സ്വന്തം സഹധർമ്മിണിയോടായി പറയണം. അപ്പൊ നമ്മളെ സ്ഥിതി എന്താ? ആയിഷ റളിയല്ലാഹു അൻഹ ഉടൻ തന്നെ ചോദിച്ചു, അങ്ങയോടൊപ്പവും ഉണ്ടോ ശൈത്താൻ? ഉടൻ തന്നെ പുണ്യ നബി പറഞ്ഞു, അസ്ലമ ശൈത്താനി, അസ്ലമ ശൈത്താനി, എന്റെ ശൈത്താൻ അല്ലാഹ്ക്ക് കീഴ്പ്പെട്ടു പോയി ആയിഷ. സമാധാനായിട്ട് മരിക്കണം. അല്ലാതെ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, അതാലോചിക്കണം ഇതാലോചിക്കണം, ആ ബിസിനസ് ഈ പ്രശ്നം മറ്റേ പ്രശ്നം ഈ പ്രശ്നം, അയൽപക്കം, ആ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം, ആ ടെൻഷൻ മറ്റേ ടെൻഷൻ, വീട്ടിലെ കാര്യങ്ങൾ റോട്ടിലെ കാര്യങ്ങൾ നാട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ കുഞ്ഞുമക്കള് അവര് പോകുമ്പോ അവരെ പിരിയുമ്പോഴുള്ള ബേജാറ്. ഈ ബേജാറുകളിൽ നിന്ന് മുക്തരായിട്ടൊരാൾക്ക് മരണപ്പെട്ടു പോകാൻ ആ മനുഷ്യന്റെ കൽബിൽ തിരുമേനി പുഞ്ചിരി തൂകണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുൻകൂട്ടിയിട്ട് കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് വാബിസാ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, നന്മ തിന്മ എന്തെന്ന് ചോദിച്ചറിയണമെന്ന്. ചോദിച്ചിട്ടില്ല. ചോദിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയത്തെ വിശാലമാക്കുന്നതെന്തോ അതാണ് നന്മ. വാബിസ ഞെട്ടിപ്പോയി, വാബിസ ഞെട്ടിപ്പോയി. നന്മ എന്താന്ന് ചോദിക്കാനാണ് വന്നത്, തിന്മ എന്തെന്ന് അന്വേഷിക്കാനാണ് വന്നത്. വാബിസ, നന്മ എന്തെന്നത് ഹൃദയത്തെ വിശാലമാക്കുന്നതാണ്. ഇന്ന് ഹൃദയം കുടിസായി പോയി അല്ലേ? കാരണം തിന്മ നിറഞ്ഞു പോയി. വലിയ വലിയ മണിമാളികകളിൽ മദ്യശാലകളാണ്. അവിടെ പാർക്കുന്നവരുടെ ജീവിതം ഇരുട്ടറയിലാണ് അല്ലേ? രാത്രി പോയിട്ട് ഒറ്റക്ക് മദ്യം കഴിക്കുന്നവനും കുടുംബത്തെ കൂട്ടിയിട്ട് മദ്യം കഴിക്കുന്നവനും പെരുകി വരുന്ന കാലഘട്ടമാണ്. സാമൂഹിക തിന്മകൾ വർദ്ധിക്കുന്ന കാലമാണ്. സംഘടിച്ച് തെറ്റ് ചെയ്യാൻ വാഹനമെടുത്ത് പോകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് പുണ്യനബിയെ മറക്കരുത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തെ വിശാലമാക്കുന്നതെന്തോ അതാണ് വാബിസ നന്മ. ഈ ലോകത്ത് നന്മക്കൊരു ഡെഫിനിഷൻ അല്ലേ?